പീഡനപരാതിയിൽ എസ് പി സുജിത് ദാസിന് ആശ്വാസം. പൊന്നാനിയിലെ വീട്ടമ്മയുടെ പരാതിയിൽ സുജിത് ദാസ് ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ കേസെടുക്കാനുള്ള ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. സിംഗിൾ ബെഞ്ച് ഉത്തരവാണ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയത്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനുള്ള മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവും ഹൈക്കോടതി റദ്ദാക്കി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ ഒരു വിഷയത്തിൽ കോടതിയുടെ നിലപാടെന്താണ്?
ആ സുരേഷ്, ഈ പൊന്നാനിയിൽ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന പരാതിയിൽ നേരത്തെ എസ് പി സുജിത് ദാസ് അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കാനായിട്ട് പൊന്നാനി മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവടക്കമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിലവിൽ റദ്ദാക്കിയിരിക്കുന്നത്. നേരത്തെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മജിസ്ട്രേറ്റ് കോടതി കേസെടുക്കാനായിട്ട് ഉത്തരവിട്ടത്. അതുകൊണ്ട് തന്നെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവും ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മജിസ്ട്രേറ്റിന് ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാമെന്നുള്ള ഒരു പരാമർശമാണ് ഹൈക്കോടതി നിലവിൽ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഡിവിഷൻ ബെഞ്ചിന്റെ പരാമർശങ്ങൾ മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനത്തെ യാതൊരു തരത്തിലും സ്വാധീനിക്കരുതെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പരാതിക്ക് ആധാരമായിട്ടുള്ള സംഭവം നടക്കുന്നത്. വീട്ടിലെ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പൊന്നാനി സ്വദേശിനിയായിട്ടുള്ള വീട്ടമ്മ സി പൊന്നാനിയിലെ സി എ ആയിട്ടുള്ള വിനോദിനെ സമീപിക്കുകയും വിനോദ് പിന്നീട് ഈ വീട്ടമ്മയെ പീഡിപ്പിക്കുകയുമായിരുന്നു. ഈ വിനോദിനെതിരായിട്ടുള്ള പരാതി പറയാനായിട്ടായിരുന്നു ഡിവൈഎസ്പി ബെന്നി, അതോടൊപ്പം തന്നെ എസ് പി സുജിത് ദാസ് എന്നിവരുമായി വീട്ടമ്മ ബന്ധപ്പെട്ടത്. പക്ഷെ അവരും ഈ പറയുന്ന എസ് പി സുജിത് ദാസ് അടക്കമുള്ളവരും തന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ള പരാതിയാണ് വീട്ടമ്മ ഉന്നയിച്ചത്. ആദ്യഘട്ടത്തിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി ഇവർ നൽകിയെങ്കിലും കാര്യമായിട്ടുള്ള നടപടി ഉണ്ടായില്ല. പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് അനുകൂല ഉത്തരവ് നേടിയെടുക്കുകയായിരുന്നു. സിംഗിൾ ബെഞ്ച് നേരത്തെ ഹൈക്കോടതി ഈ വീട്ടമ്മയുടെ പരാതി വന്ന സമയത്ത് അത് തീർപ്പാക്കിക്കൊണ്ട് പറഞ്ഞത് മജിസ്ട്രേറ്റ് കോടതിക്ക് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാം, അത് പത്ത് ദിവസത്തിനുള്ളിൽ അതിനുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തീകരിക്കണമെന്നായിരുന്നു. അതിന്റെ അനുസൃതമായിട്ടായിരുന്നു പൊന്നാനി മജിസ്ട്രേറ്റ് കോടതി S P Sujith Das, D Y S P Benny, Vino C I Vinod എന്നിവർക്കെതിരെ കേസെടുക്കാൻ, എഫ്ഐആർ എടുക്കാനായിട്ട് ഉത്തരവിട്ടത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് വിനോദ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകുകയായിരുന്നു. ഈ അപ്പീൽ അനുവദിച്ചുകൊണ്ടാണ് നിലവിൽ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പീഡന പരാതിയിൽ കേസെടുക്കുവാനായിട്ടുള്ള പൊന്നാനി മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവും ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെ മജിസ്ട്രേറ്റ് കോടതിക്ക് ഉചിതമായിട്ട് തന്നെ ഈ വീട്ടമ്മയുടെ പരാതിന്മേൽ തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. സുരേഷ്.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.